Hey hello friends, welcome back to my channel. അപ്പോൾ തന്നെ നബിദിനത്തിൻ്റെ ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഭയങ്കര ചെറുതായിട്ടാണ് കേട്ടോ, ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ വെളുപ്പിന് ഒരു ആറേ മുക്കാലായപ്പോൾ നെതാപ്പിയൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ കൂടെ നമ്മുടെ ആദും കൂടി ഉണ്ട് കേട്ടോ. ആദുവിന് നബിദിനത്തിൽ പോകാനായിട്ട് ഭയങ്കര കൊതി. അങ്ങനെ അതാ ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് പോവാണ് കേട്ടോ റാലി കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ നബിദിനാണ് കേട്ടോ. ഏഴ് മണിക്ക് കറക്റ്റ് റോട്ടിലെത്തിയിട്ടോ. ഇന്ന് ധൃതി പിടിക്കാണ്ട് സമാധാനമായിട്ടാണ് കേട്ടോ പോയത്. അല്ലെങ്കിൽ എപ്പോഴും റാലിയൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് കേട്ടോ എത്താറ്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് മദ്രസയിൽ ചേർന്ന് റാലിക്ക് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ വെളുപ്പിനെ തന്നെ എണീറ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടോ. ഏഴ് മണിക്ക് റോഡിലെത്തിയപ്പോഴത്തേനും കാണുന്ന റാലിയാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ആകെ വല്ലാണ്ടായിട്ടോ, അയ്യോ നെതാടെ റാലി പോയോ എന്നൊക്കെ ഓർത്തിട്ട് ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരുന്നപ്പോഴാണ് കേട്ടോ നെതാടെ പോയിട്ടില്ല, വരുന്നതേ ഉള്ളൂ കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മദ്രസ. അപ്പോൾ ഇത് വേറെ ദൂരെയുള്ള മദ്രസയിലൊക്കെ ഇതാണ് കേട്ടോ. ഇവിടെ എത്ര മദ്രസയുണ്ട് അത്ര മദ്രസയിലെ റാലി എല്ലാം ഈ മെയിൻ റോട്ടിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പം നമുക്കൊരുപാട് നേരം കാണാം കേട്ടോ. ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെ ഞങ്ങൾ റോട്ടിൽ റാലി കണ്ട് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യത്തെ നബിദിനം ആയതുകൊണ്ട് ഞാനും അവളെ വെളുപ്പിന് ആറരയൊക്കെ ആയപ്പോൾ തന്നെ കുഞ്ഞിപ്പെണ്ണിനെയും കുളിപ്പിച്ച് പുതിയ ഉടുപ്പൊക്കെ ഇടിപ്പിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ പിള്ളേരുടെ ഇതുപോലെ ദഫും പാട്ടും പോണൊക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോളിതാ നെതാപ്പിയുടെ ഒക്കെ പോയോ പോയില്ല, ഒരുപാട് പേരുള്ള കാരണം ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. നെതാപ്പിയുടെയൊക്കെ റാലി നെതാപ്പിയാണ് കേട്ടോ ഫസ്റ്റൊക്കെ നിൽക്കുന്നത്. അര ക്ലാസ്സിലെ കുട്ടികളെയൊക്കെ ആദ്യം തന്നെ ഇരുത്തിയിട്ട് അപ്പോൾ അവളുടെ കൂടെ തന്നെ ഇക്കാക്കയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് പേടിക്കേണ്ട. അപ്പോൾ ഒരേ മദ്രസയിലെ കുട്ടികളൊക്കെ ഒരേ ഡ്രസ്സിലും ഒക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിട്ടോ കാണാനൊക്കെ. ഇതൊക്കെ വേറെ മദ്രസയിലാണ് കേട്ടോ. ഇത് നമ്മുടെ നെതാപ്പിയുടെ മദ്രസയിലാണ് കേട്ടോ. ദഫിലെ പിള്ളേർ വന്നത്. നെതാപ്പിയും സഹറയും ആദും ഇക്കാക്കയും എല്ലാവരും ഇതാ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. നെതാപ്പിയാണ് കേട്ടോ കൊടിയും ഒക്കെ പിടിച്ചെടുത്ത് ചാറ്റുന്നത്. കയ്യിൽ കിറ്റൊക്കെ പിടിച്ചിട്ട് ഇതൊക്കെ നടക്കാൻ വേണ്ടി പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങ് നിൽക്കാൻ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ അടുത്ത സ്റ്റോപ്പിൽ പോട്ടോ. അപ്പോൾ അവിടെ പോയി വരുമ്പോഴത്തേന് ലേറ്റ് ആവുമല്ലോ, നല്ല വെയിലുണ്ടായി. ചെറുത് കയ്യിലുള്ള ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ റാലിയൊക്കെ കഴിഞ്ഞ് കാക്ക വീട്ടിലേക്ക് വന്നിട്ട് തന്നെ നെതാപ്പിയും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കൊണ്ടുവന്ന മിഠായിയൊക്കെ കൊട്ടിയിട്ടേക്കാൻ കേട്ടോ. ഈ തവണ ഒരുപാട് കുറച്ച് മിഠായിയാണ് കേട്ടോ കിട്ടിയുള്ളൂ. മിഠായി എല്ലാം കുറച്ചാണ് കേട്ടോ കിട്ടിയുള്ളൂ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നൊരു ചായ കുടിയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ റോട്ടിൽ കൂടെ ഒരു റാലി പോകും കേട്ടോ. മദ്രസയിലെ കുട്ടികളുടെ വേറെ മദ്രസയിലെ കുട്ടികളുടെ റാലി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളത് ഓടി പോയിട്ട് എപ്പോഴും എല്ലാ തവണ ഇതുപോലെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ അത് ആ കുട്ടികളുടെ റാലി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞങ്ങളിങ്ങനെ കണ്ട് കാണാൻ വേണ്ടിയിട്ട് നിന്ന്. അത് കഴിഞ്ഞത് ആ ഉച്ചക്ക് പള്ളിയിൽ ചോറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെരുമ്പാവൂർ പോകാനായിട്ട്. ഇത് കാണുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ.